ഹായ്, നമസ്കാരം. ബാക്കി വന്ന എല്ലാ പച്ചക്കറികളും കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയാണ് അവിയൽ. ഞാനിവിടെ ഇവിടെയുള്ള കുറച്ച് പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പായാണ്, പപ്പായയും ചേനയും ഒരേ അളവിലെടുത്തിന്. പിന്നെ വള്ളിപ്പയർ മൂന്ന്, കാമ്പ്, പാവക്കില്ലേ കൈപ്പക്ക, അത് നാടൻ കൈപ്പക്കയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം. ഞാൻ ഇതുപോലത്തെ കൈപ്പക്ക ആയതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു വലിയ മുരിങ്ങക്കായ, ഒരു ക്യാരറ്റ്, നാല് കോവക്ക, ഒരു കായ, നേന്ത്രക്കായല്ല മറ്റേ കായ ഉണ്ടെങ്കിൽ നേന്ത്രക്കായാണ് ഏറ്റവും ടേസ്റ്റ്. ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും നീളത്തിലരിഞ്ഞെടുക്കണം. ചേന, പപ്പായ ഇട്ട് കൊടുത്തു. ക്യാരറ്റ്, കോവക്ക, കായ, കാമ്പ്, ചീരക്കൊള്ളി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാൻ പറ്റും. എന്ത് സാധനവും ഇടാം. ഞങ്ങൾ വഴുതിന, പിന്നെ കുമ്പളങ്ങ അങ്ങനത്തെ ഒന്നും ഇടാറില്ല. ഈ അവസാനം ഇടുന്ന ഇത് രണ്ടും തിളക്കുമ്പോൾ ഇട്ടാലും മതി. വള്ളിപ്പയറിനും പിന്നെ ഈ മുരിങ്ങക്കായക്കും വേവ് വളരെ കുറവാണ്. ഇതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. മുമ്പെല്ലാം പച്ചക്കറി കഴുകിയിട്ട് എല്ലാം മുറിച്ചിടാം, മുറിച്ചിട്ടിട്ട് കഴുകുക. അന്നേരം നമ്മൾ വെള്ളം തീരെ ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂണ് ഉപ്പ്, കല്ലുപ്പിൻ്റെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ വേണം. സാധാരണ കറീനെക്കാട്ടും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി വേണം. മുളക് പൊടി വളരെ കുറച്ച് മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം, വെളിച്ചെണ്ണ. നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയെല്ലാം കൂടി ഒന്ന് നന്നായി തിരുമ്മിയിട്ടെടുക്കണം. കൈകൊണ്ടോ കൈകൊണ്ട് തന്നെ ആയാലേ ശരിക്കാവുള്ളൂ. അടിയിലോളം നമുക്ക് അടച്ചിട്ട് തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. തിള വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറച്ച് കൊടുക്കാം. ഇതുപോലെ മതി. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം വെള്ളം ഉണ്ടോയെന്ന്. ഒരു എട്ട് വെളുത്തുള്ളി അരിയും നാല് ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. ചതച്ചെടുത്തു. വേവാനായ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അവിയലിനുള്ള അരപ്പിനൊരു വലിയ മുറി തേങ്ങ, ഒരു ടീസ്പൂൺ ഫുള്ള് ജീരകം, കുറച്ച് കറിവേപ്പില, എരിവിന് കാന്താരിയോ പച്ചമുളകോ ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ എല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് മാത്രം എടുത്താൽ മതി, ഒട്ടും അരിയാൻ പാടില്ല. പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചതച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞെരടിയിട്ട് കരിവേപ്പില, നാടൻ കരിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് നല്ലോണം ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങേൻ്റെ പച്ച ടേസ്റ്റ് കുറയണം. ഇത് പെട്ടെന്ന് കേടാകുന്നൊരു കറിയല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം തേങ്ങ ഇളക്കി വെള്ളമെല്ലാം ഫുള്ള് വറ്റിയിട്ടുണ്ട്. തേങ്ങ ചേർത്തിട്ട് ചെറുതീയിൽ രണ്ട് മിനിറ്റ് അടച്ചു കൊടുത്തിന്. നമുക്ക് കുറച്ച് മോരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നിങ്ങൾ തൈര് ചേർത്ത് കൊടുത്തോളൂ. തൈരും കൂടെ ചേർത്താൽ ഉപ്പ് പുളിയെല്ലാം നോക്കാം. എൻ്റെ ഇതിനെല്ലാം കൃത്യം ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. തൈര് ചേർത്ത് ഒന്ന് ഇളക്കി ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്കെന്നിട്ട് പച്ച വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് കൊടുക്കാം. സ്റ്റൗ ഞാൻ നേരത്തെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാടൻ അവിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല കറിയാണ്. ആവശ്യമുള്ളവർ ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റുള്ള നാടൻ അവിയൽ.